നമസ്കാരം. ഹിജാബ് അല്ലെങ്കിൽ ശിരോവസ്ത്രം, ഇത് രണ്ടും ഒന്ന് തന്നെയാണല്ലോ. എന്തായാലും ഇപ്പം വളരെയധികം സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണല്ലോ അല്ലേ? എന്താണേലും ടീച്ചറെ, ബഹുമാനപ്പെട്ട ടീച്ചറെ എന്ന് തന്നെ ഞാൻ ടീച്ചറെ വിളിക്കും കേട്ടോ. കാരണം ടീച്ചർ ഒറ്റ ദിവസം കൊണ്ട് എത്ര പേരാണ് ടീച്ചറെ അവഹേളിച്ച് സംസാരിക്കുന്നത് അല്ലേ? ടീച്ചറിൻ്റെ ആ രീതി അല്ലെങ്കിൽ ടീച്ചർ ചെയ്ത പ്രവൃത്തികളും ഇതിലൊക്കെ. പക്ഷെ ഞാനങ്ങനെ ചെയ്യത്തില്ല. അത് ഞാനങ്ങനെ പറയാൻ ആഗ്രഹിക്കാത്ത എന്തുകൊണ്ടാണെന്നറിയാമോ? ടീച്ചറിൻ്റെ ആ തലയിലിരിക്കുന്ന ശിരോവസ്ത്രം ഉണ്ടല്ലോ, അതിനെ ബഹുമാനിക്കുന്നത് കൊണ്ടാട്ടോ. വളരെയധികം ഇഷ്ടമാണ് എനിക്ക് ഈ ശിരോവസ്ത്രത്തെ. കാരണം ഞാൻ ഒരു സമയത്ത് 1986 കേട്ടോ ഞാൻ തൊപ്പി വെച്ച് നടന്ന ആളാണ്. മതപഠനം നടത്തുന്ന സന്ദർഭത്തിലും വെള്ള ഡ്രസ്സും ഇടതുവശത്തേക്ക് മുണ്ടുമൊക്കെ ഉടുത്തിട്ട് ഞാൻ രണ്ടാം തവണ SLC എഴുതാൻ പോകുന്നത് ഒരു ക്രിസ്ത്യൻസിൻ്റെ ഒരു ട്യൂട്ടോറിയലായിരുന്നു. അതായത് ആലുവ തായ്ക്കാട്ടുകര തോമസ് സാർ എന്ന് പറയും. ആ സാറ് ഭയങ്കര സ്ട്രിക്റ്റുള്ള മനുഷ്യനായിരുന്നു, പക്ഷേ ഭയങ്കര സ്നേഹമുള്ള മനുഷ്യനായിരുന്നു. അവിടെ തന്നെ മലയാളം ടീച്ചറുണ്ടായിരുന്നു, കല്യാണിയമ്മ ടീച്ചറെന്നോ ഓമനക്കുട്ടിയമ്മ ടീച്ചറെന്നോ മറ്റോ ആയിരുന്നു, ഹിന്ദു ആയിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഈ ബയോളജി പഠിപ്പിച്ചത് മജീദ് സാറാണെന്ന് തോന്നുന്നു. എന്തായാലും ഇങ്ങനെ ഞങ്ങളെല്ലാ മതസ്ഥരും ഇരുന്നുകൊണ്ട് പഠിക്കുന്ന 10, 30, 40 കുട്ടികളുടെ ഇടയിൽ തൊപ്പിയിട്ട ഒരു പിരുന്ത് പയ്യൻ ഞാൻ കേട്ടോ. ഭയങ്കര ഇഷ്ടമായിരുന്നു എല്ലാവർക്കും. ഒരുപാട് സംശയങ്ങളും കളിയാക്കലും ഒക്കെ ഉണ്ടായിരുന്നു. അതിലേറ്റവും കൂടുതൽ കളിയാക്കിയ ഒരു ചങ്ങാതിയുണ്ട്, മാധവൻകുട്ടി എന്ന് പറയുന്നു, ഒന്നുകൊണ്ട് അറിയത്തില്ല. 1986 എനിക്ക് എഴുതി തന്ന ആട്ടോഗ്രാഫിൽ അവൻ എഴുതുന്നൊരു കാര്യം ഉണ്ടായിരുന്നു. എപ്പോഴും വന്ന് എന്നെ കളിയാക്കി, ഇത് മാറ്റൂ, എന്തിനാണ് ഇത് ഇട്ടിരിക്കുന്നത്, തൊപ്പിയിടണ്ട, അല്ലാതെ കാണാൻ നല്ല രസമാണല്ലോ എന്നൊക്കെ പറയും. ഒരിക്കലും വർഗീയത ഉണ്ടായിരുന്നില്ല എന്ന് എടുത്തു പറയും കേട്ടോ. അദ്ദേഹം വന്നിട്ട് ആട്ടോഗ്രാഫിൽ എഴുതിയൊരു വാക്കെന്താ അറിയാമോ? ഈശ്വരപ്രേമം മതിയാക്കൂ, പട്ടിണി മാറ്റാൻ പടവരുതൂ എന്ന്. ഞാനിത് കാണുമ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് ടീച്ചറിനോട് വിയോജിപ്പുള്ള ഒരൊറ്റ കാര്യത്തിലേ ഉള്ളൂ. ടീച്ചർ പറഞ്ഞൊരു കാര്യമില്ലേ, ആ കുട്ടി ഹിജാബിട്ട് വരുമ്പോൾ മറ്റു കുട്ടികൾ ഭയക്കുന്നു എന്ന്. എന്ത് വിഡ്ഢിത്തമാണ് ടീച്ചർ പറഞ്ഞത്. അങ്ങനെ ഉണ്ടെങ്കിൽ ടീച്ചറിൻ്റെ ഈ ശിരോവസ്ത്രം കണ്ടിട്ട് എത്ര പേര് ശരിക്കും എന്ത് ചെയ്യുക, വിഷമിക്കുന്നുണ്ടാവും അല്ലെങ്കിൽ പേടിക്കുന്നുണ്ടാവുമില്ലേ? ടീച്ചർ അത് ശ്രദ്ധിച്ചില്ല. പിന്നെ എനിക്ക് തോന്നുന്നത് ടീച്ചറിനെ ആരോ ബലിയാടാക്കിയതാണ്. എന്തായാലും ഇങ്ങനെ ബലിയാടാക്കുന്ന ഒരുപാട് ആൾക്കാർ ഇന്ന് സമൂഹത്തിലുണ്ട് അല്ലേ? ആർക്കെന്ത് ഛേദം, ഈ പറയുന്നവർക്ക് തന്നെയാണ് ഛേദം. പിന്നെ മറ്റൊരു കാര്യം ടീച്ചറോട് തന്നെ പറയാനുള്ളത്, നല്ല ക്രിസ്ത്യാനികളും നല്ല ഹിന്ദുക്കളും നല്ല മുസ്ലിങ്ങളും ഒക്കെ തോളോട് തോളുടുമി ഞങ്ങൾ ജീവിക്കും. ഇനിയിപ്പോൾ ആരൊക്കെ എന്തൊക്കെ കിടന്നാൽ അതിൽ പുകയ്ക്കാൻ നോക്കിയാലും പുകയില്ല എന്നുള്ള ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, തീർത്ത് പറയുകയാണ്. ഇനി മറ്റൊരു കാര്യം കൂടെ പറയട്ടെ, ഇത് അവസാനിക്കുന്നില്ലല്ലോ ടീച്ചറാ. കാരണം നമ്മുടെ നാട്ടിൽ വീണ്ടും വീണ്ടും കല്യാണങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ കല്യാണങ്ങൾ നടക്കുന്ന സമയത്ത് ഇനിയും കുഞ്ഞുങ്ങൾ പിറക്കുമല്ലേ? നല്ല ക്രിസ്ത്യാനി കുഞ്ഞുങ്ങളും നല്ല മുസ്ലിം കുഞ്ഞുങ്ങളും നല്ല ഹിന്ദു കുഞ്ഞുങ്ങളും ഒക്കെ പിറക്കും. അവരിങ്ങനെ തോളോട് തോളുടുമി തന്നെ ലോകം അവസാനം വരെയും ജീവിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ ശരിക്കും ഈ ടീച്ചറെ ഞാൻ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ടീച്ചർ ഈ പറഞ്ഞതിന് സത്യത്തിൽ ടീച്ചറിൻ്റെ അമ്മയും അച്ഛനൊക്കെ എന്തോരം വിഷമിച്ചിട്ടുണ്ടാവില്ലേ. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ആത്മീയത കുറവുള്ളത് കൊണ്ട് തന്നെയാണ് ടീച്ചർ ഇങ്ങനെ പറഞ്ഞത്. നല്ലൊരു ദൈവത്തിൽ വിശ്വസിക്കുന്ന യഥാർത്ഥ ദൈവവിശ്വാസിയാണെങ്കിൽ ഒരാളും ഒരു മതത്തെക്കുറിച്ച് മോശം പറയത്തില്ല. ഒരു പക്ഷേ ദേഷ്യം എന്തെങ്കിലും പറഞ്ഞാലും അവർ മാപ്പരക്കും. പിന്നെ ടീച്ചർ പറഞ്ഞ ഇംഗ്ലീഷ്, സത്യത്തിൽ എനിക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല. ഞാനിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തരത് പറഞ്ഞ് തിരുത്തി തരുമ്പോഴാണ് എൻ്റെ ഈശ്വര ഞാൻ ഇതേപോലെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പോയി പഠിക്കാൻ എത്ര കാര്യമായല്ലോ എന്ന് ടീച്ചർ പറഞ്ഞത്. അപ്പോൾ ടീച്ചർ നമ്മൾ കളിയാക്കുന്നതല്ല, ഒരിക്കൽ പോലും ഒരാളും കളിയാക്കുന്നതിനെ കുറിച്ചിട്ട് ഞാൻ പറയുന്നില്ല. ടീച്ചറുടെ തലയിൽ കിടക്കുന്ന ശിരോവസ്ത്രം, ഞാൻ എൻ്റെ തലയിൽ 1986-ൽ വെച്ച തലയിൽ വെച്ച തൊപ്പിയില്ല, അതിനെ അന്ന് ബഹുമാനിച്ചിരുന്നൊരു കാലമുണ്ട്. ഞാൻ അവിടെ പഠിച്ചതുകൊണ്ടാണ് ഇപ്പോൾ ഈ ശിരോവസ്ത്രത്തെയും ഇത്തരം ആൾക്കാരെയും ബഹുമാനിക്കുന്നതും മറ്റു മതസ്ഥരെ ഒന്നും പറയാത്തതും കേട്ടോ. അപ്പോൾ ഇനി ഒന്നുകൂടെ പറയട്ടെ, ഈ വിഷ ജന്തുക്കൾ അല്ലെങ്കിൽ വിഷം കയറ്റി വെക്കുന്നവർ, വർഗീയവാദികൾ, വിഷം തുപ്പുന്ന ഇവരൊക്കെ ഒരു വിഭാഗമായി ഇങ്ങനെ ലോകത്ത് തുടർന്നുകൊണ്ടേയിരിക്കും. അവരതേ ചെയ്യുള്ളൂ. ബാക്കിയുള്ളവർ സുന്ദരമായിട്ട് ജീവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ബബായ്. ഇബ്രിയിൽ നിന്നും കുയിൽ നിസാർ.